വിശേഷങ്ങളൊക്കെ വീരേന്ദ്രൻ പറഞ്ഞു. വാദം വന്ന് കിടപ്പിലായതും അപ്പോഴേ അറിഞ്ഞ്.
വാതോ?
ഒക്കെ വീരേന്ദ്രൻ പറഞ്ഞു. <laughs> വലിയ സംസാരപ്രിയനാ.
അതിശയം തന്നെ. അമ്മയെന്ന് വിളിക്കാൻ കൂടി പിശുക്ക് കാട്ടുന്നവനാ. ഇവിടെ വന്നപ്പോ സംസാരപ്രിയനാണെന്ന് വല്യമ്മാമ തന്നെ പട്ടം കൊടുത്തല്ലോ.
അവൻ ബഹുമിടുക്കനാ. അത് തൈനസായി അവൻ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പത്മിനി. അവനെ കണ്ടില്ലേ?
ഇല്ല, ഇവിടെ മുഴുവൻ തിരക്കി. ചോദിക്കുമ്പോ മറുപടി പറയാൻ തന്നെ പലർക്കും വിഷമം.
അകത്തേക്ക് കയറിയിരുന്നോളൂ, അവനെ ഞാൻ കൂട്ടിക്കൊണ്ടുവരാം.
ആ,
അവനിപ്പോ ഇവിടെ ഉണ്ടായിരുന്നാണ്, പെട്ടെന്ന് കാണാതെ. വീരേന്ദ്ര,
പൊങ്ങി നോക്കണ്ട, ആരെങ്കിലും കാണൂ.
ഈ അജ്ഞാതവാസം അവസാനിച്ചു എന്ന് സന്തോഷിച്ചതാ. അപ്പതെ കെട്ടിയെടുത്തിരിക്കുന്ന ഒരു തള്ളയെ ഇനി തന്തയെങ്ങാനും വരുവോ?
വരുന്നു തോന്നണല്ല, കേട്ടോടത്തോളം അവനൊരു തന്തയില്ലാത്തവനാ.
വീരേന്ദ്ര, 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 വീരേന്ദ്ര,
വീരേന്ദ്ര, വീരേന്ദ്ര,
വീരേന്ദ്രൻ തമ്പുരാനെ, തമ്പുരാനെ, വീരേന്ദ്രൻ തമ്പുരാനെ,
വീരേന്ദ്ര, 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 വീരേന്ദ്ര.
തമ്പുരാനെ, ആ ഈ തമ്പുരാന്റെ ഓരോ വികൃതികള്.
മണിയേ, ആ തള്ള ഇവിടെ നിന്ന് ഓടിക്കാതെ നിവൃത്തിയില്ല. നീ പോയി എന്തെങ്കിലും ഒന്ന് ചെയ്യേ.
ഞാനൊന്ന് വരട്ടിയാലോ?
ആ,
ഒരു ഉഗ്രം വരട്ടി വരട്ടിയാ അവര് വന്ന വഴി ഓടും.
എങ്കി വേഗം പോയി ഓടിക്കടാ.
ആ,
ഏ വരണു.
ആരാ അത്?
അറിയില്ലേ, സ്നേഹിതനാ വീരേന്ദ്രന്റെ.
നീയാണോ 6-7 കൊല്ലമായിട്ട് അവനെ വിടാതെ പിടിച്ചിരിക്കുന്ന സ്നേഹിതൻ?
ആറേഴല്ല, ഞങ്ങളുടെ ബന്ധം തുടങ്ങിയിട്ട് വർഷം 10-16
ഇത്ര ഒച്ചയെ വരട്ടെന്താന്ന് അവനോട് പറയായിരുന്നു.
ഇവിടെ വന്നിട്ട് നീ അവനെ വിടില്ല അല്ലേ? നിന്നെ
വന്നാട്ടെ. കണ്ടേ.
എന്താ കുട്ടി ഇത്? നിന്റെ ഒളിച്ചുകളി കുസൃതിയൊന്നും നിന്നെ വിട്ടു പോയില്ലേ?
എന്തു വേണം? എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നത്?
അത് ചോദിക്കാൻ നീ ആരാ?
ശരിയാ, സമ്മതിച്ചു, ഞാൻ ആരുമല്ല. പക്ഷെ എനിക്ക് നിങ്ങളെ വിടാൻ പറ്റില്ലല്ലോ.
എടാ നീ,
മിണ്ടിപ്പോരുത്. അമ്മയാണ് പോലെ അമ്മ. സ്വന്തം മകനെ കാണാൻ ഇറങ്ങിയിരിക്കുന്ന ഒരു അമ്മ. പ്രസവിച്ചതുകൊണ്ട് മാത്രം ഒരു അമ്മ അമ്മയാകുന്നില്ല. സ്വന്തം മകന് നിങ്ങൾ ഒരു ഇറ്റ് സ്നേഹം കൊടുത്തിട്ടുണ്ടോ? സ്നേഹപൂർവ്വം അവനെ മോനെ നിന്ന് വിളിച്ചിട്ടുണ്ടോ? പിന്നെ എങ്ങനെ മകൻ പോക്കരിയാവാതിരിക്കും? തെരുവുകൾ അടക്കി ഭരിക്കുന്ന ഗുണ്ടയാവാതിരിക്കും? ഇന്ത്യയിൽ മാത്രമല്ല, ചിലപ്പോ അവൻ ലണ്ടനിൽ പോലും വൃത്തികേട് കാണിച്ചു വരും. ഇതിനൊക്കെ സമാധാനം പറയേണ്ടത് നിങ്ങളാ. നിങ്ങൾ ഒറ്റൊരുത്തിയ. നിങ്ങളൊരു അമ്മയല്ല, ദുഷ്ടയാണ്, ദുഷ്ട. ഈ ലോകത്തൊരു സ്ത്രീയും സ്വന്തം മകനോട് ഇത്ര ക്രൂരത കാണിക്കരുത്.
ഞാൻ പറയുന്നത്
അതിന് നിങ്ങളൊരു സ്ത്രീയല്ലല്ലോ, പിശാചാണ്, തനി പിശാച്.
ആരാ? ആരാ ഇവൻ? ഇതൊക്കെ പറയാൻ മാത്രം ആരാ ഇവൻ?
അങ്ങനെ പറയരുത് പത്മിനി, എത്രയായാലും സ്വന്തം മോനല്ലേ.
മകനോ?
ഇല്ല, ഇവരെന്റെ അമ്മയല്ല, ഞാൻ ഇവരുടെ മകനുമല്ല.
വീരേന്ദ്ര മതി. വീരേന്ദ്രനോ? ഇവൻ ഇവൻ വല്യമാമി, ഇവൻ.
മതി, ഇനിയൊക്കെ പിന്നെ പറയാം. അകത്തേക്ക് കൊണ്ടുപോയിക്കോളൂ. അങ്ങോട്ട് പോവുക. വീരേന്ദ്ര, ഇതിൽ ഭേദം അവളെ അങ്ങ് കൊല്ലാമായിരുന്നില്ലേ?
അളിയാ കളിക്ക്.
തമ്പുരാട്ടി, തമ്പുരാട്ടി,
നീ
അരുത്, ബഹളമൊന്നും ഉണ്ടാക്കരുത്. എന്റെ നിവൃത്തികേട് കൊണ്ട് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നത്. ഒന്നും തമ്പുരാട്ടി വേദനിപ്പിക്കാൻ വേണ്ടിയല്ല, തൽക്കാലത്തേക്കെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയാ. തമ്പുരാട്ടി എന്നോട് പൊറുക്കണം.
നീ ആരാ? എന്തിനു വേണ്ടിയാ ഇതൊക്കെ?
പറയാം, എല്ലാം പറയാനായിട്ട് ഇങ്ങോട്ട് വന്നത്. മുഴുവൻ കേൾക്കാനുള്ള ദയവുണ്ടാകണം. അപ്പുന്ന എന്റെ പേര്. ഇവിടെ അടുത്ത് തിരുവട്ടാറാണ് സ്ഥലം.
പിണക്കൊക്കെ മാറി. ഇപ്പൊ അമ്മയും മകനും വലിയ ലോഹ്യത്തിലാ.
ഓ ഓ, സമാധാനായി.
ഉവ്വ്,
ഞാൻ അത് തന്നെ ഓർത്തിരിക്കായിരുന്നു.
രണ്ടാളും കുറെ നേരമായിട്ട് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക.
ആഹാ,
ഇനി ശബ്ദം താഴ്ത്തി വല്ല വഴക്കുണ്ടാക്കണോന്നറിയാൻ ഞാൻ കുറച്ചേരം കേട്ടു നിന്നു.
ആ, എന്ത് കഥയോ?
അപ്പോഴല്ലേ മനസ്സിലായത് കഥ പറയുക. ഉവ്വ്, ഒരു കൃഷിക്കാരനെ കുറെ പേർ ചേർന്ന് ചതിച്ച കഥ.
ആ.
എന്ത് വെട്ടിത്തോ കുട്ടി നീ കാണിച്ചേ? കൊട്ടാരത്തിൽ വന്ന് ആൾമാറാട്ടം നടത്തിയാ കിട്ടുന്ന ശിക്ഷ എന്താണെന്നറിയോ?
ചെയ്യുന്നത് തെറ്റാണെന്നറിയാം, പക്ഷേ ഇതല്ലാതെ ഞാൻ എന്താ ചെയ്യുക? അവളില്ലാതെ ഞാൻ ഇവിടുന്ന് മടങ്ങില്ല. അതിനെന്ത് ശിക്ഷ കിട്ടിയാലും അതനുഭവിക്കാൻ ഞാൻ തയ്യാറാ. ഇനി എന്നെ സഹായിക്കാൻ തമ്പുരാട്ടിക്ക് മാത്രമേ കഴിയൂ. ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും തിരുമനസിനെ പറഞ്ഞ് ഒന്ന് ബോധ്യപ്പെടുത്തണം.
കഴിയില്ല കുട്ടി. ഇവിടെയുള്ളവരെ സ്നേഹത്തിന്റെ വില പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ആർക്കും കഴിയില്ല. ഒരാണും പെണ്ണും തമ്മിൽ ഇഷ്ടപ്പെട്ടാൽ അതിന് സ്നേഹമെന്നല്ല, തെറ്റെന്നാ ഇവിടെയുള്ളവർ പറയാ. ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ നിന്നെ ശിക്ഷിക്കാനല്ലാതെ സഹായിക്കാനുള്ള മനസ്സ് ആർക്കും ഉണ്ടാവില്ല. അങ്ങനെ മനസ്സുണ്ടായിരുന്നെങ്കിൽ, അല്പം ദയ കാണിച്ചിരുന്നെങ്കിൽ ഇക്കാലം അത്രയും ഇങ്ങനെ നരകിച്ച് ജീവിക്കേണ്ട ഗതികേട് എനിക്ക് വരില്ലായിരുന്നു. എനിക്കെന്റെ വീരേന്ദ്രനെ നഷ്ടപ്പെടില്ലായിരുന്നു. നിന്നെ പോലെ സ്നേഹിച്ച പെണ്ണിനു വേണ്ടി ചങ്കുറ്റത്തോടെ നെഞ്ചും വിരിച്ച് ഈ കൊട്ടാരത്തിന്റെ മുറ്റത്ത് വന്ന് നിന്ന ആളാ വീരേന്ദ്രന്റെ അച്ഛൻ. അന്ന് ഇവിടെ ഉള്ളവരെല്ലാം ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചത് എങ്ങനെയാണെന്ന് അറിയോ?
എല്ലാം അറിഞ്ഞ് ഞാൻ എത്തുമ്പോൾ അരിഞ്ഞു നുറുക്കിയ കുറെ മാംസ കഷ്ണങ്ങൾ മാത്രം. അതിനു മുമ്പ് അവരോട് പറയാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നിൽ വീരേന്ദ്രന് ജന്മം കിട്ടിക്കഴിഞ്ഞു എന്ന്. ഒരു പ്രതികാരം പോലെയാണ് അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിച്ച് ഞാൻ വളർത്തിയത്. പിന്നെ പരിഹാസങ്ങളുടെയും കുത്തുവാക്കുകളുടെയും നടുവിൽ എന്റെ മകന്റെ മനസ്സ് മുരടിക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അവനെയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി, എന്റെ മോനെയെങ്കിലും എനിക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി. പക്ഷെ കുഞ്ഞുനാളിലെ അവന്റെ മനസ്സിലേറ്റ മുറിവ് ഒരിക്കലും ഉണങ്ങിയിട്ടില്ല. അവൻ വളർന്നത് മനുഷ്യനായിട്ടല്ല, മൃഗമായിട്ടാണ്. പക മുഴുവനും എന്നോടാ. ഓരോ ക്രൂരകൃത്യങ്ങൾ ചെയ്യുമ്പോഴും എന്നോട് പക പോക്കും പോലെ അവൻ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകളുടെ പേരിൽ എനിക്കെല്ലാവരുടെയും മുമ്പിൽ തല താഴ്ത്തി നിൽക്കേണ്ടി വന്നിട്ടേ ഉള്ളൂ. ഇപ്പൊ എന്റെ മകനെ കുറിച്ച് കുറെ നല്ല വാക്കുകൾ, ഒരമ്മ കേൾക്കാൻ ആശിക്കുന്ന വാക്കുകൾ എല്ലാം ഞാൻ കേട്ടു. അത് നീ കാരണമാണ്. അതെന്തിന്റെ പേരിലായാലും ശരി, എനിക്ക് നിന്നോട് നന്ദിയുണ്ട് കുഞ്ഞെ. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഞാനായിട്ട് നിന്നെ ഉപദ്രവിക്കില്ല.
ഞാന്
പൊയ്ക്കോളൂ.
മായയോട് പത്മിനിയെ കുറിച്ച് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഡൽഹിയിലെ ദാ ഇതാ ആള്.
മായയെ കാണാൻ പത്മിനിയേക്കാൾ കൂടുതൽ തിടുക്കം കൂട്ടിയത് വീരനാ.
വീരേന്ദ്രനെ കുറിച്ച് മായോടൊന്നും പറഞ്ഞിട്ടില്ല.
ആ, എവിടെ അയാള് വന്നില്ലേ?
ഇവിടെ ഉണ്ട്.
വിളിച്ചോളൂ.
ഓ.
മായേ, ഇതാണ് വീരൻ, വീരേന്ദ്രൻ ദില്ലിവാല.
മകം തിരുന്നാൾ മായത്തമ്പുരാട്ടി ഒരു നോക്ക് കാണണമെന്ന് വലിയ മോഹമുണ്ടായിരുന്നു. മുഖം കാണിക്കാൻ അവസരം തന്നതിന് നന്ദി.
എന്തു പറ്റിയ കുട്ടിക്ക്?
<laughs> എന്നെക്കുറിച്ച് പാടിപ്പരത്തിയിട്ടുള്ള വീരഗാഥകൾ ആ കുട്ടിയും കേട്ട് കാണും. അതാവും ഭയന്ന് ഓടിയത് അല്ലേ അമ്മേ?
എനിക്കറിയില്ല.
ഇതൊന്നും അത്ര കാര്യാക്കണ്ട. ആ കുട്ടിക്ക് വീരേന്ദ്രൻ ഇഷ്ടാവും.
<laughs> എല്ലാം ഒത്തു വന്നാച്ചാ മായയ്ക്ക് വീരേന്ദ്രനാവണം കൂട്ട് എന്നൊരു മോഹമുണ്ട്. എന്താ പത്മിനിക്ക് ഇഷ്ടക്കുറവ് വല്ലതും?
ഇഷ്ടാണ്, അമ്മയ്ക്ക് ഇഷ്ടാണെന്ന് ഇന്നലെ എന്നോട് പറയുണ്ടായി.
അപ്പോ അങ്ങനെ ഒരു മോഹം തനിക്കുണ്ടെന്ന് കേട്ടത് വെറുതെ അല്ല.
വീരേന്ദ്രൻ തമ്പുരാൻ വന്നിട്ടുണ്ട്, കാണണമെന്ന് പറഞ്ഞു.
കാണാൻ സൗകര്യപ്പെടില്ല എന്ന് പറഞ്ഞേക്കൂ.
കാണാൻ സൗകര്യപ്പെടില്ലെന്ന് പറഞ്ഞു. നന്നായി, കാണാനും സംസാരിക്കാനും പറ്റിയ ആളല്ല. ബലാത്സംഗ കേസിലൊക്കെ പ്രതിയാണെന്നാ കേട്ടത്.
മായേ, ഇതുപോലൊരു നാടകം കളിച്ച് നിന്റെ മുന്നിൽ വരേണ്ടി വന്നതില് എനിക്ക് ദുഃഖമുണ്ട്. സത്യം നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഇതല്ലാതെ വേറെ മാർഗമൊന്നും ഇല്ലാഞ്ഞിട്ടാ. ഇനിയെങ്കിലും ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്കണം.
ഇനി എന്താ ഞാൻ മനസ്സിലാക്കേണ്ടത്? എന്തൊക്കെ നാടകം കളിച്ച് എന്റെ മുന്നിൽ വന്നാലും ശരി, ഇനി എന്നെ മനസ്സ് മാറ്റാൻ നിങ്ങൾക്ക് കഴിയില്ല.
മായേ, എന്നോടുള്ള ദേഷ്യം തീർക്കാൻ നീ പാഴാക്കുന്ന നിന്റെ ജീവിതമാണ്. ഈ കൊട്ടാരത്തിനകത്തിട്ട് ഇവിടെയുള്ളവരെല്ലാരും കൂടി നിന്നെ കൊല്ലും.
ഞാൻ എപ്പോഴേ മരിച്ചതാ. അപ്പുവേട്ടൻ തന്നെയല്ല എന്നെ കൊന്നത്.
നീ എന്നെ ഇങ്ങനെ ശിക്ഷിക്കരുത് മായേ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
തെറ്റെന്റെയാണ്. 3 പെൺകുട്ടികളുള്ള ഒരു വീട്ടിൽ ദാരിദ്ര്യം മുതലെടുത്ത ഒരാൾ വന്നു കയറിയത് എന്തിനാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. ഇനി എന്നെ കൺമുമ്പിൽ നിങ്ങൾ വരരുത്. എല്ലാം ഞാൻ മറക്കുകയാണ്, എല്ലാം.
നീ എത്രയൊക്കെ ശ്രമിച്ചാലും നിന്റെ മനസ്സിൽ നിന്നെ ആട്ടി പുറത്താക്കാൻ കഴിയില്ല മായേ. അത് നീ സമ്മതിക്കും വരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പുവായിട്ടല്ല, വീരേന്ദ്രനായിട്ട്, നിനക്ക് യോജിച്ച രാജകുമാരനായിട്ട്.